നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഈശോയിൽ സ്നേഹമുള്ള സഹോദരീ സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട പ്രിയപ്പെട്ട ദൈവജനമേ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മെ തന്നെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ട്, ഈ ലോകത്തെയും നമ്മുടെ നിയോഗങ്ങളെയും പ്രതിഷ്ഠിച്ചുകൊണ്ട് രക്ഷകനും കർത്താവുമായ ഈശോ മിശിഹായിലേക്കുള്ള നമ്മുടെ ആത്മീയ യാത്രയുടെ മറ്റൊരു ദിനത്തിലേക്ക് കൂടി നാം പ്രവേശിക്കുകയാണല്ലോ. ഈ ദിനത്തിൽ പരിചിന്തനത്തിന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചനങ്ങൾ നമുക്ക് ധ്യാനിക്കാം. വളരെ പ്രധാനമായി പരിശുദ്ധ അമ്മയെ പ്രാർത്ഥനാ സഹായി എന്ന നിലയിലാണ് സുവിശേഷകനായ യോഹന്നാൻ ശ്ലീഹ പരിചയപ്പെടുത്തുന്നത്. ഒപ്പം ശക്തനും ഓജസ്സും തേജസ്സുമുള്ളവനുമായ ഒരു പ്രാർത്ഥനാ സഹായി എങ്ങനെയായിരിക്കണം എന്ന പരിശുദ്ധ അമ്മയുടെ ജീവിതാനുഭവങ്ങളിലൂടെ ഓരോരോ സവിശേഷതകൾ എടുത്തു കാട്ടി യോഹന്നാൻ ശ്ലീഹ പരിശുദ്ധ അമ്മയെ ഒരു തുറന്ന പുസ്തകമായി നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. പ്രാർത്ഥനാപൂർവം ആ ചിന്തകളിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ നമുക്കൊന്ന് ഉയർത്താം. ആദ്യമായി പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനാ സഹായി എന്ന അസ്തിത്വത്തിന്റെ ആദ്യ സവിശേഷതയായി യോഹന്നാൻ ശ്ലീഹ എടുത്തു കാണിക്കുന്നത് പരിശുദ്ധ അമ്മ ഒരു മനുഷ്യ ജീവിതത്തിലെ ജീവിത സാഹചര്യത്തിലെ വിഷമപ്പെടുത്തുന്ന ഭാരപ്പെടുത്തുന്ന യഥാർത്ഥ പ്രശ്നത്തെ തിരിച്ചറിയുന്നവൾ എന്ന നിലയിലാണ് പരിചയപ്പെടുത്തുക. അതാണ് ഒരു യഥാർത്ഥ പ്രാർത്ഥനാ സഹായിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയും. പരിശുദ്ധ അമ്മ അതിഥികളോടോ ആതിഥേയരോടോ വിരുന്നിന്റെ ഉടമസ്ഥരോടോ അവിടെ കാര്യക്രമങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നവരോടോ ഒന്നും സംസാരിക്കുവാൻ പോവുകയല്ല. മറിച്ച് കാതലായ പ്രശ്നം എന്താണ്, ഭാരപ്പെടുത്തുന്നതെന്താണ്, വേദനിപ്പിക്കുന്നതെന്താണ്, ദുഃഖിപ്പിക്കുന്നതെന്താണ്, തകർക്കുന്നതെന്താണ് എന്ന് യഥാർത്ഥ പ്രശ്നം മനസ്സിലാക്കി എടുത്തു എന്നുള്ളതാണ് അമ്മയുടെ ഒരു പ്രാർത്ഥനാ സഹായി എന്ന നിലയിൽ ആദ്യത്തെ സവിശേഷത. യഥാർത്ഥ പ്രശ്നം കണ്ടെത്തുക. വീണ്ടും രണ്ടാമത്, ഉചിതമായ ശരിയായ തീരുമാനം എടുക്കുക എന്നതാണ് ഒരു പ്രാർത്ഥനാ സഹായിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സവിശേഷത. അത് പരിശുദ്ധ അമ്മ ഇവിടെ നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കുന്നുണ്ട്. ഉചിതമായ തീരുമാനം. വീഞ്ഞു തീർന്നു പോയി, ആരോട് പറയും? പരിശുദ്ധ അമ്മയ്ക്കൊരു കൺഫ്യൂഷൻ ഇല്ല അവിടെ. പരിശുദ്ധ അമ്മയുടെ മനസ്സ് വ്യതിചലിച്ചിട്ടില്ല. ആതിഥേയരെ അറിയിക്കണമോ, അതിഥികളെ അറിയിക്കണമോ, ആരോട് പറയണം? പരിശുദ്ധ അമ്മയ്ക്ക് വ്യക്തമാണ് സകല പ്രശ്നങ്ങളുടെയും സംഘർഷങ്ങളുടെയും പരിഹാരമായ തന്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ പക്കലേക്ക് അമ്മ തിരിയുകയാണ്. ശരിയായ തീരുമാനം എടുക്കുകയാണ് പരിശുദ്ധ അമ്മ. നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ സംബന്ധിച്ച ശരിയായ തീരുമാനം, അത് പരിശുദ്ധ അമ്മയ്ക്കാണ് അത് കഴിഞ്ഞത്. മൂന്നാമത്തേത്, approach the abled person. ആർക്ക് പരിഹരിക്കാൻ കഴിയും? വിരുന്ന് കൊടുത്തവർക്ക് പരിഹരിക്കാൻ കഴിയുമോ? അതിഥികളായി എത്തിയിരിക്കുന്നവർക്ക് പരിഹരിക്കാൻ കഴിയുമോ? ആതിഥേയർക്ക് പരിഹരിക്കാൻ കഴിയുമോ? വിരുന്ന് ക്രമീകരിക്കുന്ന സേവകർക്ക് കഴിയുമോ? ആർക്കും കഴിയില്ല എന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞ മറിയം അത് പരിഹരിക്കാൻ കഴിവുള്ളവന്റെ പക്കലേക്ക് തന്റെ ശ്രദ്ധ അർപ്പിക്കുകയാണ്. അവിടുന്ന് പറഞ്ഞു, ഈശോയുടെ പക്കലേക്ക് തിരിഞ്ഞിട്ട് പറയുകയാണ്, അവർക്ക് വീഞ്ഞില്ല. ഇതാണ് മൂന്നാമത്തെ സവിശേഷത. ഒരു പ്രാർത്ഥനാ സഹായിയുടെ മൂന്നാമത്തെ സവിശേഷത ഇതാണ്. കഴിവുള്ളിടത്തേക്ക്, രക്ഷകനും കർത്താവുമായ ക്രിസ്തുവിലേക്ക്, ഏകശക്തിയും ഏകബലവും ഏകരക്ഷയുമായ ക്രിസ്തുവിലേക്ക് ആകർഷിക്കുക. പ്രശ്നങ്ങളെ, സംഘർഷങ്ങളെ കേന്ദ്രീകരിക്കുക. പരിഹാരമുണ്ട് അവിടെ. ഒരു വിളിപ്പുറത്ത് കാത്തു നിൽക്കുന്ന ദൈവത്തിന് മുമ്പിൽ പരിഹാരമുണ്ടെന്ന് വ്യക്തമായി മനസ്സിലാക്കിയ പരിശുദ്ധ അമ്മ ഇതാ ആ ദൈവത്തിന്റെ പക്കലേക്ക് പ്രശ്നത്തെ ഉയർത്തുകയാണ്. നാലാമത്തെ സവിശേഷത, പരിശുദ്ധ അമ്മ ഈശോയുടെ മുൻപിലേക്ക് മനുഷ്യന്റെ സഹകരണം ഉയർത്തുകയാണ്. She is generating human cooperation. സേവകരോട് പറയുന്നു, അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുക. ഇന്നുമുണ്ട് ലോക ചരിത്രത്തിന്റെ അവസാന നാളുകൾ വരെ ഈ വാക്കുകൾ മുഴങ്ങിക്കൊണ്ടേയിരിക്കും. പരിശുദ്ധ അമ്മയുടെ വാക്കുകൾ, അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുവിൻ. മനുഷ്യന്റെ പരിശ്രമം ആവശ്യപ്പെടുകയാണ്. പരിശുദ്ധ അമ്മ മനുഷ്യന്റെ പരിശ്രമത്തെ ദൈവത്തിന്റെ പക്കലേക്ക് ഉയർത്തുകയാണ്. അവൻ പറയുന്നത് ചെയ്യുവിൻ. ആത്മസമർപ്പണത്തിന്റെ, വിധേയത്വത്തിന്റെ, അനുസരണത്തിന്റെ ഒരു ഭാഷ സംസാരിക്കുവാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാണ്. ദൈവത്തിന്റെ പരമാധികാരത്തിന് മുൻപിൽ, ദൈവത്തിന്റെ സർവശക്തിക്ക് മുൻപിൽ, എല്ലാ കഴിവുകളുടെയും സമ്പൂർണതയായ കർത്താവിന്റെ മുമ്പിൽ വിധേയത്വത്തിന്റെ, എളിമയുടെ, സ്വയം താഴ്ത്തലിന്റെ, നമ്മുടെ പങ്ക് കൊടുക്കുന്ന സേവനത്തിന്റെ ഭാവങ്ങൾ പരിശുദ്ധ അമ്മ ചേർത്ത് വയ്ക്കുകയാണ്. വീണ്ടും അഞ്ചാമത്തെ ഒരു സവിശേഷതയുണ്ട്. ഈശോയിലെ വിശ്വസിക്കുന്നതിനു വേണ്ടി എല്ലാ ശ്രദ്ധയും കേന്ദ്രീകരിക്കുക. കാനായിലെ കല്യാണ വിരുന്നിൽ 6 കൽഭരണികളിൽ നിറച്ച വെള്ളം മുഴുവൻ വീഞ്ഞാക്കി മാറ്റിയ കർത്താവിന്റെ ഈ ഒരു വലിയ അത്ഭുതത്തിന്റെ അടയാളത്തിന്റെ പരിണിത ഫലം എന്തായിരുന്നു? അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. ആരാണ് ആ വിശ്വാസത്തെ ക്രിസ്തുവിലേക്ക് നയിച്ചത്? പരിശുദ്ധ അമ്മയാണ്. ആരാണ് അവരുടെ ഹൃദയത്തെ ക്രിസ്തുവിലേക്ക് ഉയർത്തിയത്? പരിശുദ്ധ അമ്മയാണ്. ആരാണ് അവരുടെ ആശ്രയബോധത്തെ ക്രിസ്തുവിലേക്ക് നയിച്ചത്? പരിശുദ്ധ അമ്മയാണ്. ആരാണ് അവരുടെ സഹകരണത്തെ ഫലദായകമാക്കുവാൻ സഹായിച്ചത്? പരിശുദ്ധ അമ്മയാണ്. ആരാണ് ഇവരുടെ സഹായത്തെ ക്രിസ്തുവിന്റെ പക്കലേക്ക്, ദൈവത്തിന്റെ പക്കലേക്ക് ഉയർത്തിയത്, സായുജ്യത്തിന്റെ വഴിയിലേക്ക് ഉയർത്തിയത്? പരിശുദ്ധ അമ്മയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ ദിനം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് നമ്മൾ നമ്മെ തന്നെ പ്രതിഷ്ഠിക്കുകയും നമ്മുടെ നിയോഗങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യുമ്പോൾ ഓർക്കണം, നമുക്ക് വേണ്ടി ഏറ്റവും ശക്തയായ, ഏറ്റവും കാരുണ്യമുള്ള, ഏറ്റവും ഊർജസ്വലയായ ഒരമ്മ പ്രാർത്ഥനാ സഹായിയായി, ഉത്തമ ഉദാഹരണമായി നമ്മുടെ കൂടെയുണ്ട്. എന്തായിരുന്നു പരിണിത ഫലങ്ങൾ? അവന്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിച്ചു. ഒന്ന്. രണ്ട്, ഈശോ തന്റെ മഹത്വം വെളിപ്പെടുത്തി. നമ്മുടെ മുൻപിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുമ്പോൾ ആ ദൈവത്തിന്റെ മഹത്വത്തിങ്കിലേക്ക് നമ്മുടെ ഹൃദയങ്ങളെ ഉയർത്തുവാൻ പര്യാപ്തമാവണ്ണം നമുക്ക് ആത്മീയ ചൈതന്യമായി, പ്രചോദനമായി നമ്മോടൊപ്പം കാത്തിരിക്കുകയാണ് പരിശുദ്ധ അമ്മ.
പരിശുദ്ധ അമ്മ നമ്മുടെ വിശ്വാസത്തെ, വിശ്വാസഭാവത്തെ ക്രിസ്തുവിൽ ഊന്നി വയ്ക്കുവാൻ ആഗ്രഹിക്കുകയും പഠിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ നിയോഗങ്ങളെല്ലാം അവിടുത്തെ സന്നിധിയിലേക്ക് ഉയർത്താം. പരിശുദ്ധ അമ്മേ മാതാവേ, അങ്ങയുടെ പുത്രനായ ലോകരക്ഷകനായ ക്രിസ്തുവിന്റെ പക്കലേക്ക്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിന്റെ ചൈതന്യത്തിലേക്ക് എന്റെ മനസ്സും ശ്രദ്ധയും ചിന്തയും വ്യാപാരങ്ങളും ജീവിത സാഹചര്യങ്ങളും എല്ലാം ഉയർത്തുവാൻ, ആത്മസമർപ്പണത്തിന്റെ ഭാവത്തോടെ ജീവിക്കുവാൻ എനിക്ക് കൃപ നൽകണമേ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന സകല ജനത്തിനും ആ കൃപ നൽകണമേ. അമ്മേ മാതാവേ, മാധ്യസ്ഥ്യം വഹിക്കണമേ. ആമേൻ.